നമസ്കാരം. മക്കളുള്ള എല്ലാ അമ്മമാരും അതോടൊപ്പം തന്നെ അച്ഛന്മാരും തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാർത്ത മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കാരണം പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വാർത്തയൊന്ന് എല്ലാവരിലേക്കും ഷെയർ കൂടി ചെയ്യണം. ഈ ഒരു വീട്ടമ്മയ്ക്ക് നമ്മൾ തീർച്ചയായിട്ടും ഒരു കയ്യടി നൽകണം. സംഭവം നടന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ College വിദ്യാർത്ഥിനിയായിട്ടുള്ള മകളെയും ആൺ സുഹൃത്തുക്കളെയും ഒരു കിലോഗ്രാം ലഹരി മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് പിടികൂടിയെന്നും അവരെ രക്ഷിക്കണമെങ്കിൽ പണം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വീട്ടമ്മയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു.
Please subscribe our channel.
എന്നാൽ ആ അമ്മ ഈ ഫോൺ കോളിൽ പതറിയില്ല. അതുകൊണ്ട് തന്നെ അവർ തട്ടിപ്പിന് ഇരയായതുമില്ല. കാര്യങ്ങൾ വേണ്ടവിധം ചിന്തിക്കാതെ എടുത്തുചാട്ടം ഒന്നിനും നല്ലതല്ല എന്നത് ഇതിലൂടെ തന്നെ നമുക്ക് സമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണുകളിൽ എത്തുന്ന സന്ദേശങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ തന്നെ ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും എല്ലാവർക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതിന് തെളിവാണ് ഈ വീട്ടമ്മയുടെ അവസരോചിതമായിട്ടുള്ള ഈ ഇടപെടൽ എന്ന് പറയുന്നത്. വീട്ടമ്മയെ സി ബി ഐ ഉദ്യോഗസ്ഥനെന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു യുവാവ് ഫോണിൽ വിളിക്കുകയാണ്. ചങ്ങനാശ്ശേരി സ്വദേശിനിയായ ഒരു വീട്ടമ്മയ്ക്കാണ് കഴിഞ്ഞ ദിവസം വാട്സാപ്പ് കോളിലൂടെ ഈ ഭീഷണി എത്തിയത്. ചങ്ങനാശ്ശേരിയിലെ ഒരു കോളേജിലെ വിദ്യാർത്ഥിനിയാണ് ഇവരുടെ മകൾ. ഇവരുടെ ഭർത്താവിൻ്റെ പേര് ചോദിച്ചാണ് ഫോൺ കോൾ എത്തിയത്. തുടർന്ന് വിദ്യാർത്ഥിനിയുടെ പേര് പറഞ്ഞ ശേഷം ഈ കുട്ടിയുടെ അമ്മയല്ലേ എന്നായി ചോദ്യം. നിങ്ങളുടെ മകൾ തന്നെയാണ് നമ്പർ തന്നതെന്നും മകളും അതോടൊപ്പം തന്നെ മകളോടൊപ്പം തന്നെ മൂന്ന് സുഹൃത്തുക്കളും ഇപ്പോൾ ലഹരി മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് അവരെ പിടികൂടി അവർ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്നുമായിരുന്നു ഈ വിളിച്ചയാൾ ഫോണിൽ പറഞ്ഞത്. നിങ്ങളുടെ മകൾ തെറ്റുകാരിയല്ലെന്നും പക്ഷേ അവളെ രക്ഷിക്കണമെങ്കിൽ പണം വേണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. പണം നൽകാൻ തയ്യാറായില്ലെങ്കിൽ അവരെ ആ കുഞ്ഞുങ്ങളെ ഡൽഹിയിലേക്ക് കൊണ്ടുപോവുകയാണെന്നും ഫോണിൽ വിളിച്ച യുവാവ് ഭീഷണിപ്പെടുത്തി. ഇതോടെ ആ അമ്മയ്ക്ക് ചെറിയൊരു സംശയമുണ്ടായി. ആദ്യം ആ അമ്മ പകച്ചു പോയെങ്കിലും അതിവേഗം തന്നെ അവർ ആ ആത്മനിയന്ത്രണം സ്വയം തിരിച്ചു പിടിച്ചു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ അതും ഫോണിലൂടെ പണം ആവശ്യപ്പെടില്ലല്ലോ എന്ന അവരുടെ ആ ഒരു ചിന്ത അവിടെ നിർണായകമായി തന്നെ മാറി. താൻ തിരികെ വിളിക്കാമെന്ന വീട്ടമ്മ പറഞ്ഞെങ്കിലും ഫോൺ കട്ട് ചെയ്യരുതെന്നും കട്ട് ചെയ്താൽ ദുഃഖിക്കേണ്ടി വരുമെന്നായിരുന്നു ഫോണിലൂടെയുള്ള ഭീഷണി. എന്നാൽ എന്തും വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടമ്മ ആ ഫോൺ കോൾ കട്ട് ചെയ്തു. ഉടൻ തന്നെ ആ അമ്മ തൻ്റെ മകൾ പഠിക്കുന്ന കോളേജിലേക്ക് വിളിക്കുകയായിരുന്നു. വിളിച്ചപ്പോൾ മകൾ അവിടെ കോളേജിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. അവിടെ കോളേജിൽ വിളിച്ചപ്പോൾ കുട്ടി അവിടെയുണ്ട്. ഇതോടെ ഈ വിളിച്ചത് വ്യാജനാണെന്നും വ്യക്തമായിരിക്കുകയാണ്. പണം തട്ടുകയായിരുന്നു അവരുടെ ഉദ്ദേശമെന്നും ഇതിലൂടെ അവർക്ക് മനസ്സിലായി. വിവരം പോലീസിൽ അറിയിക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം cyber സെല്ലിൽ പരാതി നൽകുകയും ചെയ്തു. അപ്പോഴും വ്യാജ സി ബി ഐ ഉദ്യോഗസ്ഥന്റെ ഫോൺ കോൾ ഇങ്ങനെ അവർക്ക് വരുന്നുണ്ടായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ചിത്രമായിരുന്നു ആ വിളിച്ചയാളുടെ വാട്സാപ്പ് പ്രൊഫൈലിൽ ഉണ്ടായിരുന്നതെന്നും ഈ വീട്ടമ്മ പോലീസിനോട് പറഞ്ഞു.
ഇതും ഈ ഫോട്ടോയും പോലീസിന് കൈമാറിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പല പ്രമുഖരും ഇപ്പോൾ വ്യാജന്മാരുടെ തട്ടിപ്പിന് ഇരയാകുന്നു. അപ്പോഴാണ് ഈ ഒരു വീട്ടമ്മയുടെ പ്രായോഗികമായിട്ടുള്ള ബുദ്ധി ഇവർക്കിപ്പോൾ രക്ഷയായിരിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് യാക്കോബായ സഭ നിരണം ഭദ്രാസന മുൻ അധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസിന് ഓൺലൈൻ തട്ടിപ്പിലൂടെ പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ട സംഭവം ഏറെ വാർത്തയായിരുന്നു, ചർച്ചയായിരുന്നു. മുംബൈയിലെ കള്ളപ്പണ ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ ഈ ബിഷപ്പ് അകപ്പെട്ടുവെന്നും തെറ്റിദ്ധരിപ്പിച്ചാണ് ഇദ്ദേഹത്തിൽ നിന്നും പണം തട്ടിയെടുത്തത്. അന്വേഷണത്തിന്റെ ഭാഗമെന്ന വ്യാജേന ബാങ്ക് അക്കൗണ്ടിലെ തുക അത് സുപ്രീം കോടതിക്ക് കീഴിലുള്ള അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അവസാനിക്കുമ്പോൾ ആ തുക തിരികെ നൽകുമെന്ന് പറഞ്ഞാണ് തന്നെ തെറ്റിദ്ധരിപ്പിച്ചതെന്നാണ് മാർ കുറിലോസ് പറയുന്നത്. അങ്ങനെ ഇത്തരത്തിൽ വമ്പന്മാർ തട്ടിപ്പിനിരയാകുന്ന കാലത്താണ് ഫോൺ കോളുകൾ എത്തിയാൽ എങ്ങനെ ഈ തട്ടിപ്പുകാരെ നമുക്ക് തിരിച്ചറിയാമെന്ന ഒരു സന്ദേശം ഈ വീട്ടമ്മ തന്നെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അല്പം പ്രായോഗിക ബുദ്ധി ഉണ്ടെങ്കിൽ ഇത്തരം തട്ടിപ്പുകാരിൽ നിന്നും ആർക്കും തന്നെ രക്ഷ നേടാമെന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു സംഭവം. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.